നമ്മുടെ ഇവിടേക്ക് ഇന്നലെ വൈകുന്നേരം മുതൽ തുടങ്ങിയ മഴയാണ് കേട്ടോ. ചെറുതായിട്ട് തുള്ളി തുള്ളി നിൽക്കുന്നുള്ളൂ, എന്നാലും ഒരു ആൾ നനയാൻ പാകത്തിനുള്ള മഴയുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴും നന്നായിട്ട് മഴയൊക്കെ തൂളുന്നുണ്ട്. അന്ന് നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ അടുപ്പിൽ തീ കത്തിച്ച് കഞ്ഞിക്ക് വെള്ളം വെച്ചു. അതിന് ശേഷമാണ് ചായയൊക്കെ അടുപ്പിലിട്ട് കേട്ടോ. എന്നിട്ട് കുറേ നേരം അങ്ങനെ അടുപ്പിൻ്റെ ചുവട്ടിൽ നിന്ന് വെള്ളം ചൂടാകുന്നോടം വരെ. അപ്പോഴത്തേക്കും ഒന്ന് തണുപ്പൊക്കെ ഒന്ന് മാറി അടുക്കളയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും പിന്നെ അരി വെള്ളത്തിന് പക്ഷേ നല്ല തണുപ്പാണ് കേട്ടോ. നല്ല ഐസ് പോലെ ഇരിക്കുന്ന വെള്ളമാണ്. അപ്പോൾ അരിയൊക്കെ കഴുകി ഞാൻ അടുപ്പിലൊക്കെ ഇട്ടതിന് ശേഷമാണ് പിന്നെ മുടിയൊക്കെ കെട്ടി വെക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോയത് കേട്ടോ. അതുവരെ എഴുന്നേറ്റ് വന്ന ഉടനെ തീ കായാൻ വേണ്ടിയിട്ട് അങ്ങനെ അടുപ്പിൽ ആദ്യം തീ കത്തിക്കുകയായിരുന്നു. അല്ലെങ്കിൽ തണുപ്പ് കാരണം ഒന്നും പറ്റണുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ചൊന്ന് ചൂടൊക്കെ ആയപ്പോഴത്തേക്കും ഒരു സുഖം കിട്ടി. അപ്പോൾ മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് കറി കരിയാൻ വേണ്ടിയിട്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ ആയിട്ട് വന്നിരുന്നേ. അപ്പോൾ ഞാനവിടെ അരിയാൻ വേണ്ടിയിട്ട് വന്നിരുന്നപ്പോഴത്തേക്കും ഓരോരുത്തർ പതിയെ പതിയെ എഴുന്നേറ്റ് വന്നു കേട്ടോ. ആദ്യക്കുട്ടനും ഏട്ടനുമൊക്കെ. ഏട്ടനിന്ന് മഴയായതുകൊണ്ട് വെട്ടാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്കുള്ള ചായയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവരോട് എടുത്ത് കുടിച്ചോളാൻ പറഞ്ഞിട്ട് ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് കറിക്കൊക്കെ അരിഞ്ഞു കേട്ടോ. ഇപ്പം കാലാവസ്ഥയൊക്കെ പതിയെ മാറി വന്നു, പതിയെ മഴയൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തെളിയും തോന്നുന്നു കേട്ടോ. ഇത്
ഇതെന്നെ ഓട്ടമാണോ?
മത്സരവാ.
ഓട്ട മത്സരമാണോ? എന്നാത്തിന്? ആരുമായിട്ടാ ഓട്ട മത്സരം നടത്തുന്നേ?
അച്ഛ അച്ഛൻ്റെ കൂടെ.
അച്ഛയുടെ കൂടെയോ? ഓ ആ ആ ആ ആ ആ
ആരാണോ വീടിന്റെ അവിടെ എത്തുന്നോ അവർക്ക്
ഐസ്ക്രീം.
അവർക്ക് ഐസ്ക്രീം ഉണ്ടോ?
ഐസ്ക്രീമുണ്ട്.
ഓ അത് ശരി.
ഞാൻ ജയിച്ചതിന് ഐസ്ക്രീം തരാം.
ആ സത്യം പറഞ്ഞതായിരുന്നോ? അപ്പോൾ കുഞ്ഞാവയ്ക്ക് ഐസ്ക്രീം ഇല്ലേ?
ഇത് മൊത്തം തിക്കുള്ള ഐസ്ക്രീമാ. ദേഹമുണ്ടോ ഇങ്ങനത്തെ ഐസ്ക്രീമാ.
അത് കുഴപ്പമില്ലായിരുന്നു, കുഞ്ഞാവ കഴിക്കുമായിരുന്നല്ലോ.
ആദ്യക്കുട്ടന് പന്ത്രണ്ടര വരെ പരീക്ഷ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏട്ടൻ അവനെ പോയി വിളിച്ചുകൊണ്ട് വന്നാണേ. ഇനി ഞങ്ങൾ ചോറുണ്ണാനായിട്ട് പോവുകയാണ്. അപ്പോൾ ചോറുണ്ണാനായിട്ട് നമുക്ക് ഇറച്ചിക്കറിയുണ്ട്, പിന്നെ തോരൻ കറിയുണ്ട്, ഇച്ചിരി അച്ചാറുമുണ്ട്. അപ്പോൾ ഞങ്ങൾ ചോറുണ്ണട്ടെ കേട്ടോ. അപ്പോൾ ചോറൂണൊക്കെ കഴിഞ്ഞ് കുറേ നേരം കുഞ്ഞുങ്ങളുടെ കൂടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് കുഞ്ഞുവാവ പാലൊക്കെ കുടിച്ച് കുടിച്ച് കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ഞാനാണെ ആ സമയത്ത് കുളിച്ചു കേട്ടോ. കുളിച്ചിട്ട് തുണി വിരിക്കുന്നത് നമ്മൾ ഈ പാറയിലാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പാറയിൽ തുണി വിരിക്കുന്നത് കണ്ടപ്പോൾ ചോദിച്ചായിരുന്നു, ഈ പാറയിൽ വിരിച്ചിട്ടുണ്ട് അപ്പടി പൊടിയല്ലേ എന്ന് കേട്ടോ. അപ്പോൾ അത് അഴയിൽ വിരിക്കുകയാണെങ്കിൽ നമ്മുടെ തുണിയിലിങ്ങനെ പൊടിയാകും. അതേപോലെ ചിലവർ ടെറസിലൊക്കെ തുണി വിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അതേപോലെ ഭിത്തിയിലൊക്കെ വിരിക്കുന്ന അതിലൊക്കെ പൊടി കാണും. അപ്പോൾ ഇത് നമ്മൾ ഒത്തിരി നല്ല തുണികളൊന്നും ഇവിടെ വിരിക്കാറില്ല. ഡെയിലി യൂസിന് ഉപയോഗിക്കുന്ന അങ്ങനത്തെ തുണികളൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്. അല്ലാത്ത തുണികൾ, നല്ല തുണികളൊക്കെ നമ്മൾ അഴയിൽ തന്നെയാണ് ഇടുന്നത്. ഇവിടെയെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. ഒത്തിരി വെയിൽ കൊള്ളാൻ പറ്റിയ തുണികളൊന്നും ഇടാൻ പറ്റത്തില്ല. നോർമലി കുട്ടികളുടെ വീട്ടിൽ കൂടി ഇടുന്ന ഡ്രസ്സും പിന്നെ കുഞ്ഞുവാവയുടെ ഡ്ര തുണികളൊക്കെയാണ് നമ്മൾ കൂടുതലും ഈ പാറയിൽ വിരിക്കുന്നത്. അങ്ങനെ പൊടികളൊന്നും പൊടിയില്ല കേട്ടോ. മഴ പെയ്ത് പോകുമ്പോഴത്തേക്കും പൊടിയെല്ലാം ഒഴുകിപ്പോകും. പിന്നെ കാറ്റ് വീശുമ്പം വരുന്ന പൊടികൾ മാത്രമേ ഈ പാറയിലുണ്ടാവാറുള്ളൂ. അപ്പം അത് അങ്ങനെ പ്രശ്നമില്ല. അതിപ്പോൾ എവിടെ ഇട്ടിട്ടുണ്ടെങ്കിലും ആ പൊടി നമ്മുടെ തുണിയിൽ പറ്റി പിടിക്കും. അപ്പോൾ ഒത്തിരി പേരങ്ങനെ ചു പറഞ്ഞതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തുണിയൊക്കെ വിരിച്ചതിന് ശേഷം ഞാൻ മുറ്റമൊക്കെ അടിച്ച് കൂട്ടി വെച്ചതിന് ശേഷമായിരുന്നു കുളിക്കാനായിട്ട് പോയത്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അത് തീ തീയിട്ട് ആ കരിയില കത്തിച്ചൂടെ കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ പുറകുവശത്ത് കുറേ മരം നിൽക്കുന്നത് കൊണ്ട് എപ്പോഴും കരിയിലയാണ്. അപ്പം രണ്ട് നേരം അടിച്ചാലും നമ്മുടെ മുറ്റം വൃത്തിയായിട്ട് കിടക്കത്തുള്ളൂ. അപ്പോൾ ആ കരിയില നമ്മൾ ഇങ്ങനെ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലൊക്കെ കത്തിച്ച് കളയണം. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ കൂടി കിടക്കും കേട്ടോ. പിന്നെ മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കും അങ്ങ് ചീത്തയായിട്ട് കിടക്കും. അപ്പോൾ നമ്മളെപ്പോഴും അത് കത്തിച്ച് കളയും. അതുകൊണ്ട് ഇങ്ങനെ കൂട്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അതങ്ങനെ കത്തിപ്പൊക്കോളും. കരിയില മാത്രമാണ് കേട്ടോ നമ്മളിങ്ങനെ കത്തിക്കുള്ളൂ. പ്ലാസ്റ്റിക് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വരും. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കൂടുകളും കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചാക്കിനകത്ത് എടുത്ത് വെച്ചിട്ട് മാസാമാസം അവർക്ക് കൊടുത്തു വിടുക ചെയ്യുന്നത്. അല്ലാതെ കരിയിലയൊക്കെ അടിച്ചു കൂട്ടുന്നത് മാത്രമേ നമ്മളിങ്ങനെ കത്തിച്ച് കളയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇത് കത്തിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏട്ടൻ പറഞ്ഞു ഓൺലൈനിൽ നിന്ന് നമ്മൾ ബുക്ക് ചെയ്തിരുന്ന രണ്ട് മൂന്ന് സാധനങ്ങൾ വന്നു, അപ്പോൾ അവർ കൊണ്ട് തന്നിട്ട് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് എന്തൊക്കെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ അതെല്ലാം പൊട്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊരു കവറാണ് കേട്ടോ, ഫോൺ കവർ. ഇത് എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നിയത് കൊണ്ട് ഞാനിങ്ങനെ ഓർഡർ ചെയ്തതാണ്. നല്ലൊരു പൂച്ചക്കുട്ടിയുടെ പടമായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഫോണ് മറ്റേ ഇതിനകത്ത് കാണുന്ന അത്രയും ഫോണിൽ കാണുന്ന അത്രയും ഭംഗിയൊന്നുമില്ല നേരിട്ട് കണ്ടിട്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് അപ്പൂനൊരു ഡ്രസ്സാണ് കേട്ടോ. അവന് ക്രിസ്മസ് പരിപാടിക്ക് വേണ്ടിയിട്ട് ഇടണം, അവർക്ക് കളർ ഡ്രസ്സ് ഇടുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് അവൻ ഓർഡർ ചെയ്തതാണ്. ഒരു ബനിയൻ വേണമെന്ന് അങ്ങനെ എന്തോ ഒരു സംഭവം വേണമെന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തതാണ്. നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ അതാ പൊട്ടിക്കുന്നത് കാണിച്ചു തരാവേ. ഒരു ഗ്രീൻ കളറ് ആണ് കേട്ടോ, ഗ്രീൻ ആൻഡ് വൈറ്റ്, ഇങ്ങനെ ക്യാപ്പൊക്കെ ആയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ക്യാപ്പും ഒക്കെ ആയിട്ടുള്ള അങ്ങനത്തെ സൈസ് ബനിയനാണേ. നല്ല മെറ്റീരിയലായിരുന്നു കേട്ടോ, അത്ര കുഴപ്പമൊന്നുമില്ല. ചിലപ്പം മേടിക്കുമ്പം നല്ല മെറ്റീരിയൽ കിട്ടാറില്ല നമുക്ക് ഓൺലൈനിൽ നിന്ന് മേടിക്കുമ്പോൾ. ഇത് പക്ഷേ നല്ലതാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല തുണിയാണ്, അത്ര കുഴപ്പമൊന്നുമില്ല കേട്ടോ. എഴുന്നൂറ്റി അത്രയും കണ്ടാന്ന് തോന്നുന്നു അതിൻ്റെ വില. കണ്ടോ, ഇത് നല്ല ഭംഗിയുണ്ട്. പിന്നെ ഒരു സാധനം കൂടെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചോപ്പർ കേട്ടോ, vegetable chopper. ഇതെനിക്ക് ഏറ്റവും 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 അത്യാവശ്യമുള്ള സാധനമാണ്. നമ്മൾ ഞാനിവിടെ രണ്ട് വർഷമൊക്കെ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ചോപ്പർ കേടായിപ്പോയി. അതിൻ്റെ ഇങ്ങനെ വലിക്കുന്ന ആ ഒരു ആക്ഷൻ പോയി കേട്ടോ. അപ്പോൾ അത് നന്നാക്കാൻ നോക്കിയിട്ടൊന്നും അത് ശരിയായില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും വേറെ ഒരെണ്ണം മേടിച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതെന്തായാലും നമുക്ക് അടുക്കളയിൽ അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ പെട്ടെന്നാണ് നമുക്കെന്തെങ്കിലും കുറച്ച് സവോള അരിഞ്ഞെടുക്കണമെങ്കിലോ അതല്ലെങ്കിൽ ക്യാരറ്റോ എന്തെങ്കിലുമൊക്കെ തോരൻ വെക്കാൻ അരിഞ്ഞെടുക്കണമെങ്കിലോ അല്ലെങ്കിൽ കുറച്ച് മുളക് ചോപ്പ് ചെയ്തെടുക്കണമെങ്കിലോ ഒക്കെ നമുക്കിത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒത്തിരി താമസമല്ലേ. അപ്പോൾ ഇത് ഞാൻ ഇത് കുഴപ്പമില്ലാന്ന് തോന്നുന്നു കേട്ടോ. നല്ല മെറ്റീരിയലൊക്കെയാണെന്ന് തോന്നുന്നു. ഇതിന് മുന്നൂറ്റി സംതിങ് അങ്ങനെ എങ്ങാണ്ടായിരുന്നു വില. കുഴപ്പമില്ല, നല്ലതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. മൂർച്ച ഞാനത് കട്ട് ചെയ്ത് നോക്കിയിട്ടോ വെജിറ്റബിൾ. അപ്പോൾ കട്ട് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും കട്ടാവുന്നുണ്ട്, പ്രശ്നമൊന്നും ഇല്ല നിലവിൽ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിരുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയും വിശേഷങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഏറ്റവും അടുത്ത് തന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.